നമസ്കാരം. സർപ്പക്കാട് എന്ന കവിതയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആ കവിതയുടെ ദർശനം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, വളരെ എളുപ്പത്തിലൊന്ന് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് അന്ധവിശ്വാസത്തിൻ്റെയും പഴമയുടെയും പ്രതീകമാണ് സർപ്പക്കാട്. ഇവിടെ ആധുനികതയുടെ വെളിച്ചം വിതറുകയാണ് കവി ചെയ്യുന്നത്. ആധുനികതയും ശാസ്ത്രബോധവും നവോത്ഥാനവും വെളിച്ചം വീശിയ ഈ കാലത്തും ഇരുട്ട് നിറഞ്ഞൊരിടമായി സർപ്പക്കാട് നിലനിൽക്കുന്നു. ഇത് പുതിയ കാലത്തും നമ്മുടെ ഉള്ളിലുള്ള അന്ധവിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ അന്ധവിശ്വാസത്തെയാണ് സർപ്പക്കാട് വെട്ടിത്തെളിക്കുന്നതിലൂടെ കവി ഇല്ലാതാക്കുന്നത്. അതായത് പഴയ മനുഷ്യർക്ക് സർപ്പക്കാവുകൾ തറവാടുകളെ സംരക്ഷിക്കുന്ന അനുഗ്രഹമൂർത്തികളും മഹേശൻ്റെ മാലയുമൊക്കെ ആയിരുന്നു. പകയുടെ സത്യം പാലിക്കുന്നവരും രാത്രിയിൽ ആകാശത്ത് പാറി നടക്കുന്ന മിന്നലുകളുമാണ്. നിധിയുള്ള സ്ഥലങ്ങളിൽ കാവലിരിക്കുന്നവരും ഭൂമിയെ താങ്ങുന്ന ചുരുളുകളുമാണ്. അങ്ങനെ പഴങ്കഥകളും വിശ്വാസങ്ങളുമൊക്കെ നീണ്ടുപോയി. എന്നാൽ ആധുനിക തലമുറ ബോധത്തിൻ്റെ മിഴി തുറന്നപ്പോൾ ഈ കഥകൾ മുഴുവൻ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമാണെന്ന് വ്യക്തമാവുകയാണ്. അവർ സർപ്പക്കാട്ടിലെ പഴമയുടെ അന്ധവിശ്വാസങ്ങളെ ആധുനികതയുടെ വെളിച്ചം കൊണ്ട് ഇല്ലാതാക്കി. പിന്നീട് പുതിയൊരു പ്രഭാതം വരുന്നു. അത് ആധുനികതയുടെ നവോത്ഥാനത്തിൻ്റെയും പ്രഭാതമാണ്. അവിടെ സർപ്പദേവന്മാരല്ല ഉണ്ടായിരുന്നത്, വെറും പുഴുക്കളായിരുന്നു. ഒരു വണ്ണാത്തിക്കിളിക്ക് കൊത്തി വിഴുങ്ങി ചൂളം വിളിച്ചു പോകാൻ മാത്രം നിസ്സാരമായിരുന്നു അവ. മനുഷ്യൻ്റെ അന്ധവിശ്വാസങ്ങളെ തിരുത്തുകയാണ് ഈ ഒരു കവിത ചെയ്യുന്നത്. പിന്നീട് കവിതയുടെ അവസാനത്തിൽ കവി തൻ്റെ മകനോട് ഞാഞ്ഞൂലുകളാണ് പുതിയ യുഗത്തിലെ നാഗത്താന്മാർ എന്ന് പറയുന്നു. കർഷകരുടെ മിത്രങ്ങളായ ഞാഞ്ഞൂലുകളെയാണ് പുതിയ കാലത്ത് ആരാധിക്കേണ്ടത് എന്നും അധ്വാനത്തിൻ്റെ മഹത്വവും അധ്വാനത്തോടുള്ള മനോഭാവവും എന്തായിരിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. Thank you so much. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും.